രാഘവാ, രാഘവോ, എവിടെ ഗുമസ്തനെ? എവിടെ ഗുമസ്തനെ വിളിച്ചാ?
സാറേ, കോടതിക്ക് പോയിക്കാണ്.
ഇന്ന് പട്ടാമ്പി കേസുള്ളതാണല്ലോ. ഓ, ശരിയാ ശരിയാ ശരിയാ. ഇന്ന് പട്ടാമ്പിൽ വേറെ ഒരു കേസും കൂടി ഉണ്ടേ. അപ്പൊ എന്താ ചെയ്യാ? ഗുമസ്തനെ ഞാൻ വിളിച്ചോളാം. രാഘവാ, ഇവിടെ എന്നാ, ഇവിടെ എന്നാ. പിന്നെ ആ വണ്ടിയൊക്കെ ക്ലീൻ ആക്കിയോ, എനിക്ക് കോടതി പോകാനുള്ളതാണ് കേട്ടോ. ടയറും ഇതൊക്കെ നോക്കിക്കോ, ടയറിൽ കാറ്റൊക്കെ ഉണ്ടോ നോക്കിക്കോ, എയറൊക്കെ ഒന്ന് അടിച്ചു നോക്ക് കേട്ടോ. ഓക്കെ, ശരി. ആ, നമസ്കാരം. എനിക്ക് വൈകും. ആ, എന്ത് പറ്റി?
സാറേ, ഞാൻ എൻ്റെ ഒരു കേസിൻ്റെ കാര്യം സംസാരിക്കാൻ വന്നതാണ് സാറേ. എനിക്ക് 1-2 വർഷമായി സാറേ ഞാൻ കേസിൽ നടക്കുന്നു സാറേ. എനിക്കിതുവരെ നീതി ലഭിക്കുന്നില്ല സാറേ. അവിടെ തെളിവ് വേണം, തെളിവില്ല തെളിവില്ല പറഞ്ഞ് കേസ് തള്ളിപ്പോവുക സാറേ. എൻ്റെ കേസൊന്ന് ഏറ്റെടുത്ത് സാറേ, എനിക്ക് നീതി വാങ്ങിത്തരാം.
കോടതിയിലെ തെളിവാണ് ആവശ്യം. അല്ല, അത് പോട്ടെ, എന്താ നിങ്ങളുടെ കേസ്?
സാറേ, മോളുടെ കേസാണ് സാറേ. മോളൊരു 2.5 വർഷം മുന്നേ പാല് മേടിക്കാൻ പോയത് സാറേ. പിന്നെ എൻ്റെ മോളുടെ മയ്യത്താണ് സാറേ ഞാൻ കണ്ടത്. സാറേ, എന്നെ സഹായിക്കുന്ന, എനിക്ക് നീതി മേടിച്ചു തരണം സാറേ.
കരയല്ലേ കരയല്ലേ. ഞാൻ നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു വക്കീലാ. ഞാനൊരു കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അന്ത്യം വരെ ഞാൻ പോരാടും.
എൻ്റെ കേസ് സാറ് ഏറ്റെടുത്തിട്ട് എനിക്ക് നീതി വാങ്ങിത്തരണം സാറേ. ഒരു അപേക്ഷയാണ് സാറേ, പ്ലീസ്.
തൻ്റെ വക്കീൽ ഇപ്പം ആരാ?
സാറേ.
ഇബ്രാഹിം കുട്ടിയാ? ഒരു കാര്യം ചെയ്യൂ, അദ്ദേഹത്തിൻ്റെ വക്കാലത്ത് മേടിച്ചിട്ട് തനിക്ക് എൻ്റെ അടുത്ത് തരാനാ താല്പര്യം വെച്ചാൽ എൻ്റെ അടുത്ത് തന്നോളൂ. ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അന്ത്യം കണ്ടിട്ടേ ഞാൻ അടങ്ങുള്ളൂ. ഞാൻ പോരാടും. പോരെ? സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയുള്ള അക്രമമാണല്ലോ, അത് ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. ചില സ്ത്രീകളെ പുരുഷന്മാർക്കെതിരെയും ഇതേമാതിരി കേസ് കൊടുക്കും, കള്ളക്കേസ് കൊടുക്കുകയാണേ, അതും ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. അത് പുരുഷന്മാർക്ക് നീതി കിട്ടേണ്ട സംഭവമാണ്, ഞാൻ നീതി മേടിച്ചിരിക്കും. അതാണ് മായൻകുട്ടി വക്കീല്, അറിയോ?
സാറേ, ഞാൻ ഇറങ്ങട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി, പോയിട്ട് വരും.
ഞാൻ സാറിനെ കണ്ടിട്ട് സാറിനെ ഞാൻ നാളെ മറ്റന്നാൾ വരാം സാർ.
പോയിട്ട് വരും, പോയിട്ട് വരും. ഡ്രൈവറെ, വണ്ടി റെഡി അല്ലേ? രാഘവ, വണ്ടി റെഡി ആയില്ലേ?
സാറേ, വണ്ടി റെഡി ആയിട്ടോ.
രാഘവ, കാറ്റൊക്കെ ഉണ്ടാ?
ആ സാറേ, സാറേ. ആ, കാറ്റൊക്കെ ഉണ്ട്, ശരി തന്നെ.
ആ ആ, എന്നാ ശരി കേട്ടാ.
ആ.